Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ക്യാപ്ഷൻ പറഞ്ഞ പോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മൾ തിരിച്ച് കുവൈത്തിലോട്ട് തന്നെ പോവുകയാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല പറഞ്ഞാൽ പോരാ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ അവിടുന്ന് ക്യാൻസലൊക്കെ ചെയ്തിട്ട് വന്നതായിരുന്നു. അപ്പോൾ അങ്ങോട്ട് തന്നെയായിരുന്നു പുതിയ വിസ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വീണ്ടും തിരിച്ച് കുവൈത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്നത് കൊച്ചി എയർപോർട്ടിൽ നിന്നാണ്. ഏകദേശം ഒരു 6, 6:30-ക്കായിരുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. 9 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് നേരത്തെ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞാനും മോളും ഒറ്റക്കാണ് പോകുന്നത്. ഇക്ക ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് ഒറ്റക്കാണ് പോകുന്നത്. അപ്പോൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ലഗേജൊക്കെ വെയിറ്റൊക്കെ നോക്കി എല്ലാം കറക്റ്റാണ്. ഇനിയിപ്പോൾ ഫ്ലൈറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ടൈമാണ്. ഈ ചെറിയ പ്രായത്തിലുള്ള മക്കളിനായിട്ട് യാത്ര ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്ന ഒരു സ്വഭാവമാണ് മോളുടേത്. ഓരോ കൗണ്ടറിൽ പാസ്പോർട്ട് കൊടുക്കുമ്പോഴും അവളുടെ കയ്യിൽ ആദ്യം കിട്ടണം. അപ്പോൾ പാസ്പോർട്ടൊന്നും കുട്ടികൾക്ക് കൊടുത്ത് കളിക്കേണ്ട ഒരു സാധനമല്ലല്ലോ. അപ്പോൾ പറഞ്ഞ പോലെ എങ്ങോട്ട് വായോ പറഞ്ഞപ്പോൾ അവിടെ നിൽക്കുകയാണ്, തീരെ വരുന്നില്ല. കുറേ നടക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു സ്റ്റക്കാവലാണ്. പിന്നെ അവിടെ നിന്ന് തീരെ നീങ്ങൂല. അവളെ ഇഷ്ടത്തിന് വേണം നടക്കാനായിട്ട്, എടുത്ത് നടക്കാനും സമ്മതിക്കില്ല. അവളെ ഇഷ്ടത്തിനാണ് ഓരോന്നും ചെയ്യുന്നത്. 9 മാസമായിട്ട് നാട്ടിൽ നിന്ന് നോക്കുമ്പോൾ അവിടുന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് മിസ്സിങ് ആണ്. അപ്പോൾ വരാനേ തോന്നുന്നില്ല നാട്ടിൽ നിന്നായിട്ട്. നാട്ടിലാകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ, അത് ഭയങ്കര ഒരു വൈബല്ലേ. അപ്പോൾ വീട്ടിൽ നിന്ന് ഒരു 2:30 3 മണിക്കായിട്ട് ഇറങ്ങിയിട്ടുള്ളതായിരുന്നു. മോൾക്ക് ലഞ്ച് മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി ഫ്ലൈറ്റിൽ കയറിയാൽ സാൻഡ്വിച്ചാണ് ഉള്ളത് കയ്യിൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് ലോഞ്ചിൽ കയറിയിട്ടുണ്ട്. ലോഞ്ചിൽ ആക്സസ് ചെയ്യാനായിട്ട് വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ ക്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് എടുക്കുന്നത്. എല്ലാ ടൈപ്പ് ഫുഡ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വെജിറ്റേറിയൻ ഫുഡും അതേപോലെ തന്നെ നോൺ വെജും അതെല്ലാതും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡ്രിങ്ക്സ് ആണെങ്കിൽ പോലും ടീ, കോഫി, അതേപോലെ തന്നെ ഹെൽത്തി ഡ്രിങ്ക്സ് പറഞ്ഞിട്ട് ക്യാരറ്റും ലൈമും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്ക്, പിന്നെ അതേപോലെ തന്നെ ലൈം വാട്ടർ, അങ്ങനെ എല്ലാതും അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ കട്ട് ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ നൂഡിൽസ്, അങ്ങനെ എല്ലാതും അവിടെ ഉണ്ടായിരുന്നു. പായസം പോലും അവിടെ അവൈലബിൾ ആയിരുന്നു. ഞാൻ അധികം ഫുഡൊന്നും ട്രൈ ചെയ്യാൻ നിന്നിട്ടില്ല, കാരണം യാത്ര ആയതുകൊണ്ട് തന്നെ വൊമിറ്റിങ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, പേടിയുള്ളതുകൊണ്ടാണ്. പിന്നെ ഉറക്കം ഒന്നും ശരിയല്ല, അപ്പോൾ വൊമിറ്റ് ചെയ്യുമെന്നുള്ളൊരു പേടി കൊണ്ട് അധികം ഫുഡൊന്നും ട്രൈ ചെയ്യാൻ ചെയ്തിട്ടില്ല. പിന്നെ മലബാർ ദം ബിരിയാണി കണ്ടുമ്പോൾ അത് മാത്രമാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അത് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ കേരള സ്റ്റൈൽ ഫിഷ് കറി പറഞ്ഞിട്ടൊന്ന് ഉണ്ടായിരുന്നു, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഏതാ മീൻ എന്നൊന്നും അറിയാൻ പറ്റിയില്ല, നല്ല നുറുക്ക് മീനാണെന്ന് തോന്നി. തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയായിരുന്നു, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ലൈം ജ്യൂസ് ഒന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഒന്നും ഇല്ലാണ്ടിരിക്കാൻ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ വാട്ടർ മെലണും എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നൂഡിൽസ് പോലത്തെ ഒരു ഐറ്റം കണ്ടിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കി, അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഭാഗത്തിന് അധികമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ സ്വീറ്റ്സ് ആയിട്ടുള്ള കേക്ക്, അതേപോലെ തന്നെ പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കേക്ക്, അതേപോലെ സെമോ റവയുടെ സ്വീറ്റ്സ്, അങ്ങനെ എല്ലാം ഉണ്ട് അവിടെ. എനിക്കാണെങ്കിൽ യാത്രയുടെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് പലതായിട്ട് കഴിച്ചാൽ വൊമിറ്റ് ചെയ്യും. അപ്പം അതിൻ്റെ പേടി കൊണ്ടാണ് ഞാൻ അധികമൊന്നും ടേസ്റ്റ് ചെയ്യാണ്ടിരുന്നത്. ഓരോ ഐറ്റംസ് കഴിയുന്നതിനനുസരിച്ച് അവർ വേറെ വേറെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല ചൂട് കൊടുക്കുന്ന തന്നെയായിരുന്നു അവിടെ ഉള്ളത്. പിന്നെ ലൈം ജ്യൂസ് കുടിച്ച്, അത് കുടിച്ച് നോക്കുമ്പോൾ സമാധാനമായി. ഫുഡൊക്കെ കഴിച്ച് നേരെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ ഫ്ലൈറ്റിലോട്ട് കയറാനാണ് പോകുന്നത്. കാരണം ഓൾറെഡി നമുക്ക് ടൈം ആയിട്ടുണ്ട്, ഫ്ലൈറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഗേറ്റ് നമ്പർ 1-ൻ്റെ അവിടെ ആയിട്ടാണ് ഈ ലോഞ്ച് വരുന്നത്. നമ്മളെ ഗേറ്റ് ആണെങ്കിൽ 4-ൻ്റെ അവിടെയാണ് പോകേണ്ടത്. അപ്പോൾ അത്രയും കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഞങ്ങളൊരു 15-20 മിനിറ്റ്സ് മാത്രമാണ് ലോഞ്ചിൽ ടൈം കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കാനും വെയിറ്റിങ്ങും ഒക്കെ കൂടിയിട്ട് ഒരു 20 മിനിറ്റ് കളഞ്ഞത്. അപ്പോൾ അപ്പോഴത്തേക്ക് ഫ്ലൈറ്റ് ആകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനി നേരെ ഗേറ്റ് നമ്പർ 4-ലോട്ട് പോവുകയാണ്. അപ്പോൾ ഫ്ലൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കുട്ടീനായതുകൊണ്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് പോകുന്നത്. ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്. അവിടെ പോയി നോക്കുമ്പോൾ വലിയൊരു ക്യൂ ആയിരുന്നു. ഫ്ലൈറ്റിൽ കയറുന്നത് വരെ മോളെ കൊണ്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്ലൈറ്റിൽ കയറി കുറച്ചൊക്കെ കഴിഞ്ഞ് തുടങ്ങി കരച്ചിൽ. വീട്ടിലേക്ക് പോവുക, ഉമ്മാൻ്റെ അടുത്തേക്ക് പോവുക, പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. കരച്ചിലിൻ്റെ വീഡിയോ ഒന്നും അവൾ എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ടോയ്സൊക്കെ കൊടുത്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിപ്പിച്ച് പിന്നെയാണ് ശരിക്കുള്ള സ്വഭാവം വന്നു തുടങ്ങിയത്. ലൈറ്റും കൂടി ഓഫ് ചെയ്ത് നോക്കുമ്പോൾ പിന്നെ കരച്ചിലായിരുന്നു. 1.5 മണിക്കൂർ കരച്ചിൽ തന്നെയായിരുന്നു. അതിന് ശേഷം കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് ഉറങ്ങിപ്പോയി.
കരച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ മോളങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും കുറച്ചൊക്കെ ഉറങ്ങി. അങ്ങനെ നമ്മൾ കുവൈത്ത് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇരുന്നിട്ടുണ്ടായിരുന്നത് ഫ്ലൈറ്റിൻ്റെ മിഡിൽ പോർഷൻ്റെ ആയിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ മോളെയും ആയിട്ട് ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുവൈത്തിലെത്തിയപ്പോൾ ഒരു 12:15 ആയിട്ടുണ്ടായിരുന്നു. കുവൈത്ത് എയർപോർട്ടിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലഗേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ഇക്ക അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. 3-4 മാസങ്ങൾക്ക് ശേഷമാണ് ഇക്കനെ കാണുന്നത് മോള്. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. അവൾക്ക് എന്താണ്, എന്താ ചെയ്യേണ്ടത്, സന്തോഷമാണ്, എന്തോന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലായിരുന്നു. വായിൽ വിരലിട്ടിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. മോളുടെ എക്സ്പ്രഷൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. കുവൈത്തിലിപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾക്ക് സ്വെറ്ററൊക്കെ ഇട്ടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് ഇക്ക പറഞ്ഞ് നമുക്കൊരു ചൂടുള്ള ചായ കുടിച്ചാലോ പറഞ്ഞിട്ട് നേരെ ചായ കുടിക്കാൻ പോവുകയാണ്. എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ തന്നെയാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ചായ കുടിച്ച് നേരെ ഇനി റൂമിലോട്ടാണ് പോകുന്നത്. മോള് ഹാപ്പി ആയിട്ടുണ്ട് ഇക്കാനൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോയും കാണുന്നവരേക്കും ടാറ്റാ, ബൈ.